ഇനി എല്ലാത്തിനും ഓഫർ, എല്ലാവർക്കും ഓഫർ. വണ്ടൂരിന്റെ ഷോപ്പിംഗ് ഇനി കൂടുതൽ വിശാലമാകും. നിങ്ങൾക്ക് ആവശ്യമായതെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്ന വിലയിൽ. Quality super market, opposite NIMS hospital, Wandoor.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.
Palliative ദിനാചരണത്തോടനുബന്ധിച്ച് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിങ് WANDOOR യൂണിറ്റ് ഫണ്ട് ശേഖരണ ക്യാമ്പയിൻ നടത്തി. ഞാനുമുണ്ട് പരിചരണത്തിന് എന്ന ശീർഷകത്തിലായിരുന്നു ക്യാമ്പയിൻ. KVVES unit president Gafoor Maharaja ഉദ്ഘാടനം ചെയ്തു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ WANDOOR യൂത്ത് വിങ് നടത്തുന്ന പാലിയേറ്റീവ് ഫണ്ട് ശേഖരണത്തിന് എല്ലാ മെമ്പർമാരും പരമാവധി സഹകരിച്ച് തങ്ങളാൽ കഴിയുന്ന സഹായ സഹകരണങ്ങൾ ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നതോടൊപ്പം തന്നെ WANDOOR മണൽമേൽ ബസ് സ്റ്റാൻഡിൽ പ്രവർത്തിക്കുന്ന അലിസൺ ഗോൾഡിൻ്റെ പാലിയേറ്റീവ് സംഭാവന സ്വീകരിച്ചുകൊണ്ട് ഈ പരിപാടി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി ഞാൻ പ്രഖ്യാപിക്കുന്നു.
അലിസൺ ഗോൾഡ് ഏഴാം വാർഷികത്തിന്റെ ഭാഗമായി ഫണ്ട് സമാഹരണത്തിലേക്കുള്ള വിഹിതം കൈമാറിയാണ് ക്യാമ്പയിൻ ആരംഭിച്ചത്. Youth wing president Abdul Nasar, secretary Shamsu Kalathingal, Mujeeb, Imthiyas, Faisal, CT Jasar, Vinesh, Suhail എന്നിവർ പങ്കെടുത്തു. East live, Wandoor.
ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, PANDIKKAD റോഡ്, WANDOOR. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, CH Bypass, Wandoor.